indian super league പോരാട്ടങ്ങൾക്ക് സെപ്റ്റംബർ പതിമൂന്നിന് തുടക്കമാകും. കൊൽക്കത്തയിൽ നിലവിലെ ജേതാക്കളായിരുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുൻ ജേതാക്കളായ മുൻ മുംബൈ സിറ്റി എഫ് സിയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. I S എല്ലിന്റെ മുഴുവൻ ഫിക്സ്ചറും ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ I S എല്ലിന്റെ എല്ലാ ഉദ്ഘാടന മത്സരങ്ങളിലും kerala blasters കളിച്ചിരുന്നു. എന്നാൽ kerala blasters ഇത്തവണ ഉദ്ഘാടന മത്സരത്തിനില്ല എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണ ദിനത്തിലാണ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. പഞ്ചാബ് എഫ് സിയാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എതിരാളികൾ. പുതിയ പരിശീലകൻ മിക്കൽ സ്റ്റാറേക്കു കീഴിൽ ആദ്യമായാണ് ബ്ലാസ്റ്റേഴ്സ് I S എല്ലിന് ഇറങ്ങുന്നത്. ഈ സീസണിൽ പതിമൂന്ന് ടീമുകളാണ് ടൂർണമെന്റിനുള്ളത്. കഴിഞ്ഞ സീസണിലെ I league ജേതാക്കളായ മുഹമ്മദൻസാണ് I S എല്ലിലെ പുതിയ ടീം. കൊൽക്കത്തയിൽ സെപ്റ്റംബർ പതിനാറിന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടാണ് മുഹമ്മദൻസിന്റെ അരങ്ങേറ്റ മത്സരം. മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ എന്നീ ടീമുകൾക്ക് ശേഷം കൊൽക്കത്തയിൽ നിന്നും I S എല്ലിന് അരങ്ങേറുന്ന മൂന്നാമത്തെ ടീമാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്. ഇത്തവണയും വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും ആരാധകരായ മഞ്ഞപ്പടയുമെല്ലാം. പുതിയ കോച്ചിന് കീഴിൽ ആദ്യ I S L ടൂർണമെന്റിനിറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കിരീടത്തിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. കൊച്ചിയിലെ സ്റ്റേഡിയത്തെ മുഴുവൻ മഞ്ഞക്കടലാകുന്ന ആരാധകർക്കായി ഇത്തവണ കപ്പിൽ മുത്തമിടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.